ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ സ്ഥാപനത്തിൽ വെള്ളം കയറി മതിലിടിഞ്ഞു വീണ സംഭവത്തിലുണ്ടായ നഷ്ടം നികത്താൻ സർക്കാർ ഇടപെടണമെന്ന് Kerala State Small Industries Association ആവശ്യപ്പെട്ടു. സമീപത്തെ മതിലിടിഞ്ഞു വീണത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കൗൺസിലർ ഉൾപ്പെടെ സമ്മർദ്ദം ചെലുത്തിയെന്നും വെള്ളം കയറിയ സ്ഥാപന ഉടമ പ്രഹ്ലാദൻ പറഞ്ഞു.
മതിൽ ഇടിഞ്ഞു ചാടി. ആ മതിൽ എന്നോട് കെട്ടിത്തരണം, അതിന് ഞാൻ വാക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ സമ്മർദ്ദം ചെലുത്തേണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, ഇത് പ്രകൃതി ദുരന്തമാണ്, ഞാൻ എന്ത് ചെയ്യാൻ ഒക്കും? ഈ നിങ്ങൾ കാണുന്നതല്ല, ഈ വെള്ളം മുഴുവനും വന്ന് എൻ്റെ കമ്പനിയിലേക്ക് വന്നു. എനിക്ക് ഇത്രയും ദുരന്തങ്ങൾ വന്ന് കണ്ടു നടന്നുകൊണ്ടിരിക്കുക, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് പറഞ്ഞാൽ പറ്റില്ല. ഇവിടുത്തെ കൗൺസിലറും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രാദേശിക പ്രദേശവാസിയായിട്ടുള്ള ആളുകളും ഉണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് എല്ലാവരും പേരറിയാൻ പാടില്ലെങ്കിലും മെമ്പറുടെ പേരറിയാം. ലക്ഷ്മണൻ എന്നാണ് അദ്ദേഹം, ലക്ഷ്മണനാണ് അദ്ദേഹം, എനിക്ക് അറിയാവുന്ന ആളാണ്. അതോടൊപ്പം തന്നെ മണികണ്ഠൻ എന്ന് പറഞ്ഞ ആളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു.
Chairman chairman chairperson chairman councillor.
ഇവരെല്ലാവരും എന്നെ ആ വൈകുന്നേരം ആയപ്പോഴേക്കും ഇതെല്ലാം അവർ പോയതിനു ശേഷം ചെയർമാനും വന്ന് സന്ദർശിച്ച് പോവുകയുണ്ടായി. പക്ഷേ ചെയർമാൻ വരുന്നതിന് മുമ്പ് വന്ന ആളുകളിൽപ്പെട്ട ആളുകളാണ് ഈ മെമ്പറും അയൽവാസിയും മറ്റ് രാഷ്ട്രീയ ആളുകൾപ്പെട്ട ആളുകളൊക്കെ വന്ന് എന്നെ സമ്മർദ്ദം ചെലുത്താ ചെയ്തത്. ഇത് അവരുടെ പ്രശ്നം ഇതൊന്നുമല്ല, ഈ മതിൽ എപ്പം ശരിയാക്കി തരും എന്നുള്ളതാണ്. അവസാനം എനിക്ക് എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ, എൻ്റെ തല പൊട്ടിപ്പോണ അവസ്ഥയിൽ ഞാൻ നിൽക്കുമായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് ചെയ്യാം, ഞാനത് എന്താ വെച്ച് ചെയ്യാം, നിങ്ങൾ അതിനൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എന്നെ സഹായിക്കാനായിട്ട് കെ എസ് എസ് എയുടെ സംഘടന, ഞങ്ങളുടെ association, Kerala State Industrial Association ഇടപെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് ഷൊർണൂർ ഇൻഡസ്ട്രീസ് എസ്റ്റേറ്റിലെ ക്രഷർ മെറ്റീരിയൽ വർക്ക്ഷോപ്പിലേക്ക് വെള്ളം കയറിയത്. ഒരു മീറ്ററോളം വെള്ളം കയറിയതിനാൽ യന്ത്രസാമഗ്രികളെല്ലാം നശിച്ചതായി ഉടമ പ്രഹ്ലാദൻ പറഞ്ഞു. മൂന്ന് ദിവസം സ്ഥാപനം അടച്ചിടേണ്ട അവസ്ഥയായതായും ഉടമ പറഞ്ഞു. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതിനാൽ പ്രകൃതി ദുരന്തമായി പരിഗണിച്ച് നഷ്ടപരിഹാരം ഉണ്ടാക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം.
ഒരുപാട് മെഷീനറികളും മറ്റും വെള്ളത്തിൽ മുങ്ങി ഒരുപാട് നാശ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും പരാതികൾ പോയിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറന്ന് ഇതിനോട് എത്രയും പെട്ടെന്ന് പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെടുത്തി ഒരു പരിഹാരം ഉണ്ടാവേണ്ടതാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.